വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ചേശ്വരത്ത് വഖഫ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 25-ന് സമരം സംഘടിപ്പിക്കും. ഇതിനു മുന്നോടിയായി ഉദ്യാവരം റഫ ഹാളിൽ വഖഫ് സംരക്ഷണ സമിതിയുടെ യോഗം ചേർന്നു.
മുഴുവൻ മതസംഘടനകളുടെയും മതേതര വിശ്വാസികളുടെയും സംയുക്ത സാന്നിധ്യത്തോടെ ഏപ്രിൽ 25-ന് വൈകിട്ട് കുഞ്ചത്തൂരിൽ നിന്ന് ആരംഭിച്ച് ഹൊസങ്കടിയിൽ സമാപിക്കുന്ന വമ്പിച്ച വഖഫ് സംരക്ഷണ മഹാറാലി സംഘടിപ്പിക്കാൻ ഉദ്യാവരം റഫ ഹാളിൽ ചേർന്ന വഖഫ് സംരക്ഷണ സമിതിയുടെ യോഗത്തിൽ തീരുമാനമായി. യോഗത്തിൽ മുസ്ലിം സമുദായത്തിലെ വിവിധ സംഘടനകളുടെ നേതാക്കൾ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരെന്നിവർ സംബന്ധിച്ചു.
നമുക്ക് നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവരും ഒന്നിച്ചിട്ട്, രാഷ്ട്രീയമോ ഒരു രാഷ്ട്രീയവും ഏത് സംഘടന ആവട്ടെ, എല്ലാവരും ഒത്തൊരുമിച്ച് ഈ ഒരു നമുക്ക് പ്രതിഷേധ റാലിയിലേക്ക് എല്ലാവരും അവരൊക്കെ കഴിയുന്ന ആളുകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ ഒരു റാലിയാക്കി മുമ്പോട്ട് പോകണം.
വഖഫ് ബിൽ നടപ്പിലാക്കുക വഴി മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ സമൂഹത്തിലെ മതപരമായ അവകാശങ്ങൾ കവർന്നെടുക്കുക എന്ന ദുരുദ്ദേശത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ പരസ്യമായ ലംഘനമാണ് എന്നും ഭരണഘടനയ്ക്കെതിരായുള്ള സർക്കാരിന്റെ നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ മുഴുവൻ മതേതര വിശ്വാസികളും ഏപ്രിൽ 25-ന് മഞ്ചേശ്വരത്ത് നടക്കുന്ന വഖഫ് സംരക്ഷണ മഹാറാലിയിൽ അണിനിരക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.